വരുന്ന സെപ്റ്റംബർ 26 മുതൽ 29 വരെ ഫ്രാൻസിസ് മാർപ്പാപ്പ ബെൽജിയവും ലക്സംബർഗും സന്ദർശിക്കുമെന്ന് വത്തിക്കാൻ. പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രസ് ഓഫീസ് ഡയറക്ടർ മാറ്റിയോ ബ്രൂണിയാണ് സെപ്റ്റംബറിൽ പരിശുദ്ധ പിതാവ് നടത്തുന്ന പുതിയ അപ്പസ്തോലിക യാത്രയെക്കുറിച്ചുള്ള വാർത്ത പുറത്തുവിട്ടത്. ഇരു രാജ്യങ്ങളും സന്ദർശിക്കാനുള്ള അതാത് രാഷ്ട്രത്തലവന്മാരുടെയും സഭാ അധികാരികളുടെയും ക്ഷണം മാർപ്പാപ്പ സ്വീകരിച്ചതായി വത്തിക്കാൻ വ്യക്തമാക്കി.
സെപ്റ്റംബർ 26 വ്യാഴാഴ്ച ലക്സംബർഗിൽ ഇറങ്ങുന്ന മാർപ്പാപ്പ 29 ഞായറാഴ്ച വരെയുള്ള സന്ദർശനത്തിനിടെ ബെൽജിയൻ നഗരങ്ങളായ ബ്രസൽസ്, ല്യൂവൻ, ല്യൂവൻല ന്യൂവ് എന്നിവയും സന്ദർശിക്കും. 1425-ൽ സ്ഥാപിതമായ ല്യൂവൻ സർവകലാശാലയുടെ 600-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് പരിശുദ്ധ പിതാവ് ഈ യാത്ര നടത്തുന്നതെന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഫ്രാൻസിസ് പാപ്പ പത്രോസിന്റെ പിൻഗാമി എന്ന നിലയിൽ ഏറ്റവും ദൈർഘ്യമേറിയ അപ്പോസ്തലിക യാത്ര നടത്തുന്ന മാസം കൂടിയാണ് സെപ്റ്റംബർ. സെപ്റ്റംബർ 2 മുതൽ 13 വരെ ഏഷ്യയിലെയും ഓഷ്യാനയിലെയും 4 രാജ്യങ്ങൾ സന്ദർശിക്കും. Indonesia, East Timor, Papua New Guinea, Singapore എന്നീ 4 രാജ്യങ്ങൾ മാർപ്പാപ്പ സന്ദർശിക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. നീണ്ട യാത്രയ്ക്ക് ശേഷം വത്തിക്കാനിൽ മടങ്ങിയെത്തുന്ന മാർപ്പാപ്പ 13 ദിവസങ്ങൾക്ക് ശേഷം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വീണ്ടും യാത്ര തിരിക്കും. International desk, Shekinah news.